ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇന്നലെ ഞാൻ രണ്ട് വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു, കോട്ടയത്ത് 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 4 വയസ്സ് തൊട്ട് RSS ശാഖയിൽ പുള്ളി പൊക്കോണ്ടിരുന്നതാണ്. അപ്പോൾ RSS ശാഖയിലെ അവിടുത്തെ കൊണാണ്ടർമാർ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരം അത് സഹി കെട്ടിട്ട് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടു. അതിനെക്കുറിച്ച് ഞാനൊരു വാർത്ത ചെയ്തു. മറ്റൊന്ന്, നമ്മുടെ ഒരു സിനിമാ നടൻ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ മംഗളൂരിൽ പോയി. ഇയാളുടെ 3 സുഹൃത്തുക്കളുമായിട്ടാണ് മംഗളൂരിൽ പോയത്. പോയ സമയത്ത് ഒരു ലൂബർ ടാക്സി വിളിച്ചിരുന്നു. ആ ലൂബർ ടാക്സി വിളിച്ചപ്പോഴത്തേക്ക് അത് ഡ്രൈവർ മുസ്ലിം ആയതുകൊണ്ട് ആ ഡ്രൈവറെ മുഖത്ത് നോക്കി ഹിന്ദിയിലും മലയാളത്തിലുമൊക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലും വർഗീയവാദി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചിരുന്നു. അതിന്റെ പേരിൽ ഈ വേട്ടാവളിയനായിട്ടുള്ള ഈ നടൻ എന്ന് പറയുന്ന ഈ jayakrishnan എന്ന് പറയുന്ന ഇവന്റെ ആ മനസ്സെന്താണ് എന്നുള്ള കേരളത്തിലെ മലയാളികൾക്ക് തിരിച്ചറിയാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. അതായത് കമ്മ്യൂണിസ്റ്റിന്റെ ഭാഗമായിട്ടൊക്കെയാണ് നിൽക്കുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇവനൊക്കെ എന്താണ് എന്നുള്ളത് നമുക്ക് തെളിയിച്ചു തരുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇന്നലെ മംഗളൂരിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം. ഇവൻ ആ ഡ്രൈവറെ തീവ്രവാദി എന്ന് വിളിക്കുകയും ഈ രണ്ട് വീഡിയോയും ഞാൻ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചില കമന്റോളികൾ, അതായത് സംഘപരിവാറിന്റെ ആശയം ഉൾക്കൊണ്ടു പോകുന്ന ചില വൃത്തികെട്ട നാറികൾ, ജയകുമാർ അർജുൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇട്ടൊരു ആ കമന്റ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനു മുമ്പ് എനിക്ക് ഈ ചെറ്റയോട് പറയാനുള്ളത്, നീയൊക്കെ കമന്റ് ഇടുമ്പോൾ പ്രൊഫൈൽ ഓണാക്കി വെച്ചിട്ട് വേണം ഇടേണ്ടത്. അല്ലാതെ പ്രൊഫൈൽ പൂട്ടി വെച്ചിട്ട് മെസ്സേജ് ഇടുക എന്നുള്ളത് നട്ടല്ലില്ലായ്മയാണ്. അത് നിന്റെയൊക്കെ പാരമ്പര്യം അതായതുകൊണ്ടാണ്. കാരണം ഇത്തരത്തിൽ കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ എന്താണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിന്റെ ഉപദേശം കേൾക്കാത്ത താമസം അവർ വിട്ടില്ല. എടാ വർഗീയവാദി, അവനെ ശാഖയിൽ എങ്ങനെ ചെയ്യും? വേറെ പ്രൈവറ്റായി പോയി പണി വാങ്ങിക്കാണും. കാരണം പെങ്ങളെ അടിച്ചു മാറ്റിയത് ജിഹാദിയ. പിന്നെ ശാഖ തുറസായ സ്ഥലത്ത് മദ്രസ പോലെ അടച്ചുപൂട്ടി അല്ല, പിറയിലടിക്കാൻ ഉസ്താദിനെ പോലെ അല്ലേ കിട്ടിയത് മുതലാക്കാതെ. ഈ നാറിയോട് എനിക്ക് പറയാനുള്ളത്, എടാ മദ്രസ മദ്രസ എന്ന് പറഞ്ഞ് കുറെ നാളായിട്ട് നീയൊക്കെ കിടന്നുകൊണ്ട് കുരയ്ക്കുന്നുണ്ടല്ലോ. നിനക്കൊക്കെ ഈ മദ്രസ എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് വന്ന് കയറി നോക്കണം, എന്താണ് മദ്രസയിൽ ഉസ്താക്കന്മാർ പഠിപ്പിക്കുന്നതെന്നുള്ളത്. അപ്പം നിനക്ക് മനസ്സിലാവും. നായ ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, സുധാകരൻ നായർ എന്നാണ് അവന്റെ പേര്. പേരിൽ തന്നെ ഉണ്ടല്ലോ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എടാ നാറി, കേരളത്തിൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇസ്ലാമുകളോ തീവ്രവാദികളോ ആണ്, അതിനെന്താ സംശയം? എടാ പരനാറി, എടാ ചെറ്റെ, നിന്നെപ്പോലുള്ള വർഗീയത മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന വൃത്തികെട്ട നാറികൾ അവരിത് മാത്രമേ പറയത്തുള്ളൂ. ഒരു വാർത്ത നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ട് പ്രൊഫൈൽ ഓഫാക്കി വെച്ചിട്ട് ഇത്തരത്തിൽ കമന്റ് ഇടുന്ന നീയൊക്കെ നട്ടല്ലില്ലാത്തവനാ. നീയൊക്കെ സവർക്കറുടെ ജന്മമാ. നിനക്കൊന്നും ആംബിയർ ഇല്ല നേരിട്ട് വന്നിട്ട് ഒരു മറുപടി പറയാൻ. ഞാൻ എൻ്റെ പ്രൊഫൈൽ ഓണാക്കി വെച്ചിട്ടാടാ ചെറ്റകളെ ഞാൻ ഇതിനകത്തൂടെ ഇരുന്നോണ്ട് വീഡിയോ ചെയ്യുന്നത്. ഞാൻ എല്ലാ കമന്റുകളും ഞാൻ നോക്കാറുണ്ട്. എന്തായാലും നമ്മുടെ മംഗളൂരിൽ പിടിക്കപ്പെട്ടിട്ടുള്ള ഈ നടനുണ്ടല്ലോ, ഇവന്റെ മനസ്സെന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ മറ്റേ സവർക്കറുടെ സ്വഭാവം ഏതാ, മാപ്പ് പറയുക, കമന്ന് കിടന്ന് ഷൂ നക്കുക എന്നുള്ള പരിപാടിയില്ലേ, ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ ഞാനൊന്ന് പറയാം. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എന്താണ് നമ്മുടെ സംഘി നടനായിട്ടുള്ള ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ഊള പറയുന്നത് എന്താണ് എന്നുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
തീവ്രവാദി കൊണ്ട് പറഞ്ഞല്ലോ.
എന്റെ രണ്ട് കുട്ടികൾ വന്നത് മുസ്ലിമാണ്. ഡോക്ടർ ജമീമ ഇവിടുത്തെ ഏരിയയിൽ പഠിക്കുന്നുണ്ട്.
നമുക്കത് വേണ്ട ഇച്ച, നമുക്കത് വേണ്ട,
മോന്റെ പേര് ഫവാസ്.
അല്ല, NIA കൊടുക്കറേ.
നമുക്കത് വേണ്ട. നിങ്ങൾ NIക്ക് കൊടുക്കി, CBIക്ക് കൊടുക്കി, ഞങ്ങൾ കേസ് തന്നെ ആക്കും.
ഞങ്ങൾ ഡ്രൈവർ പറയുന്നത് ടാക്സി ഭയങ്കര അപ്പൊ നിങ്ങൾ പറ്റിയിട്ടില്ലെങ്കിൽ അതാ
അതൊന്നും പറയാതെ ഞാൻ പറഞ്ഞില്ല.
വോയിസ് നിങ്ങളതല്ല.
വോയിസ് കേട്ടു. അല്ലല്ലേ, എന്റെ ഇല്ല.
വീഡിയോ.
മോന്റെ പേര് വരാൻ പറഞ്ഞിട്ടില്ല.
തീവ്രവാദി.
ഇതേ ഇതേ ബുക്കായിട്ടുണ്ട്.
മൈക്കൽത്ത് പറഞ്ഞ കാസർഗോഡ് മൂന്നെണ്ണം മ്യാംഗ്ലൂരാണ്.
നിങ്ങളെ പറഞ്ഞു ഞാൻ കൊന്നിട്ടില്ല, കേസ് ആക്കണ്ട, ഞങ്ങൾ വേറെ നാക്കളെ പോയിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കേസ്
കേസിൽ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. എന്തുണ്ടെങ്കിലും അവിടെ ഒന്നുമില്ല.
അല്ല, ഞങ്ങൾ സ്പെസിഫൈ നിങ്ങൾ പേരല്ലേ അറിയില്ല. ഞങ്ങൾ നിങ്ങൾ പേരെന്തെങ്കിലും അറിയില്ല. അപ്പൊ ഞങ്ങൾ കേസ് കൊടുത്തെന്താ?
അതല്ല, ബുക്കിംഗ് സന്തോഷം എന്താണ്? സന്തോഷം
മൂന്നാളവിടെ സംസാരിച്ചു ബുക്കിംഗ് ആക്കിയ സംസാരിച്ചു.
സന്തോഷം സന്തോഷം.
എന്റെ പേര് നിങ്ങൾക്ക് അറിയാലോ. നേരെ അത്
സന്തോഷാരാ?
അതവനല്ലേ ആ മൂന്ന് ബുക്കിംഗ് നാല് ബുക്കിംഗ് വന്നത് സന്തോഷിന്റെ പേര്.
അത് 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 അതറിയാം.
സന്തോഷ് ഒരേ പേര്.
അത്
വിമല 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 അത് ഉണ്ട്.
വിമല വിമല അവനെ വിമല
ആ ആ വിമല
അപ്പൊ
സാർ, കെട്ടയാളെ പോലീസ് അതെ, അപ്പൊ അവർ വിളിച്ചോണ്ട് പറഞ്ഞു, അവർ
ಎಲ್ಲ ಕರೆಕ್ಟ್ ಯೋಜನಾ വിമൽ വിമൽ.
എന്തായാലും നിങ്ങൾ നിരപരാധി, നിങ്ങളെ അറിയില്ല, നമുക്ക് മൂന്നാളെ അറിയില്ല.
നിരപരാധിയാണ്.
നമുക്ക് നമ്മളെ ആൾക്കാർ വായിച്ച കേട്ട് കംപ്ലൈന്റ് ആക്കി.
മനസ്സിലായോ?
ഇവിടെ യൂണിയൻ ഉണ്ടോ? പ്രശ്നമാവും.
നിങ്ങളെ ക്ലാരിഫൈ ഞാൻ ഇതിൽ കാലി ന്യൂസ് ആക്കേണ്ടത്
ആ അറിയണ്ടേ നിങ്ങൾ ആദ്യം ഏത് കാര്യം കളിക്കുമ്പോൾ അല്ലേ?
അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ല, അയാളുടെ പേര് മാത്രം കേസാക്കാം.
സാർ, അയാൾ വരട്ടെ, പോയ ആൾ വരട്ടെ. ഞാൻ അയാൾ പറയും, ഞാൻ സംസാരിച്ചതാണ്.
ഞാൻ അയാളെ
പിന്നെ ആരുടെ?
മൂന്ന് വായിച്ചുണ്ട്. തമിഴുണ്ട്, മലയാളമുണ്ട്, ഹിന്ദി ഉണ്ട്.
ആ.
ಅದಕ್ಕೆ നിങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞ ഇതെല്ലാം കേന്ദ്ര 103 103 ആളെ നിങ്ങൾ ഉള്ള നമുക്ക് അറിയില്ല. മൂന്നാൾ നമുക്ക് മുസ്ലിം തീവ്രവാദി പറഞ്ഞു. അപ്പോൾ ഏത് നമ്മൾ പറഞ്ഞു നമുക്ക് അങ്ങനെ മേലാണ് നമ്മൾ കേസിട്ടത്. നമ്മൾ നിങ്ങൾ ನಮ್ಮ ಬಂದು ಪೊಲೀಸ್ ಪೊಲೀಸ್ ಪೊಲീಸ್ ನಮ್ಮ ವೆಲ್ ಎಜುಕೇಟೆಡ್ ಆಯ್ತು. ಈ ಇನ್ಸಿಡೆಂಟ್ ನೀವು ನೀವು ಸ್ಟೆಪ್ ಆಯ್ತು ನೀವು നമുക്ക് അറിയില്ല എന്ന് പറയുന്നത്.
ആ ടൈമാണ്.
ചോദിക്കും.
ഞാൻ
അല്ല
അയാൾ വണ്ടി
ಅದೇ ಅದೇ ನಾ ಬರೆಯೋದು ನಿಮ್ಮ ಏಕೆ നമ്മളെ നമ്മളെ ഭാഗത്ത് നമ്മളെ പിള്ളേർക്ക് ഇത് ബുദ്ധിമുട്ടായി മൂന്ന് നാല് പിള്ളേർ.
അങ്ങനെ പറയാൻ വേണ്ടിട്ട് തന്നെ 5 ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഈ വാക്ക് പറയാൻ വേണ്ടിട്ട് തന്നെ 5-6 ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്.
ഉമ്മക്ക് കയറുന്നു ഉപ്പക്ക് കയറുന്നു അങ്ങനത്തെ വാക്ക് വന്നത്.
ഒരു പ്രാവശ്യം തെറ്റിപ്പോകും, പക്ഷെ അഞ്ചാൾക്ക് ഇതുപോലെ.
അതേ വാക്ക് ഞാൻ ഇതേ വാക്ക് ഞാൻ നിങ്ങളിൽ പറഞ്ഞ നീ ഉമ്മ പിടിച്ചു വാ പെങ്ങളെ പിടിച്ചു വാ. എനിക്ക് ഹൈ.
നാണവും മാനവും ഉളുപ്പും ഉണ്ടാ നിനക്കൊക്കെ? ഈ രാജ്യത്ത് ജനിച്ച ഒരു പൗരന്റെ മുഖത്ത് നോക്കിയിട്ട് നീ തീവ്രവാദിയാന്ന് പറയാൻ നിനക്കെന്ത് യോഗ്യതയാടാ ഉള്ളത്? നിന്റെ സിനിമ കണ്ടിട്ടുള്ള മലയാളികളല്ലേ നിന്നെ ഓർത്തിട്ട് ഇപ്പൊ തല കുനിക്കുന്നുണ്ടാവും. ഈ വൃത്തികെട്ടവന്റെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ലല്ലോ ഈ കണ്ട ജനങ്ങൾ മുഴുവൻ ഇവന്റെയൊക്കെ സിനിമ കയറി തിയേറ്ററിൽ കയറി കണ്ടിട്ടുള്ളത്. എന്താണെങ്കിലും അവസാനം ഇവന്റെ മാപ്പരക്കലൊക്കെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവന്റെ ചുറ്റിനും നിൽക്കുന്നത് ഒരു കൂടുതലും ഒരു പക്ഷേ ചിലപ്പം മുസ്ലിം സഹോദരങ്ങൾ തന്നെ ആയിരിക്കും അല്ലെ? കാരണം അവരെല്ലാം വളരെ മാന്യമായ രീതിയിലല്ലേ അവനോട് ഇടപെടുന്നത്. നിങ്ങൾ വടക്കേന്ത്യയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയേ, ഇവിടുത്തെ ദളിതൻ, ഇവിടുത്തെ ക്രൈസ്തവൻ, ഇവിടുത്തെ മുസ്ലിം, അവന് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ, ബീഫിന്റെ പേരിൽ അവന് അവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ടുള്ള പ്രാർത്ഥന നിർവഹിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ജയ് ശ്രീറാം എന്ന് പറയുന്ന ആ ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആ പാവപ്പെട്ട സാധു ജനങ്ങളെ തല്ലിക്കൊല്ലുന്ന പേപ്പട്ടി വർഗങ്ങൾ ഉള്ള ഈ നാട്ടിൽ എന്ത് മാന്യമായ രീതിയിലാണ് നിന്നോട് ആ സഹോദരങ്ങൾ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവനെതിരെ കേസെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്, അതെന്താവും എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഒരു മുസൽമാന്റെ മുഖത്ത് നോക്കിയിട്ട് തീവ്രവാദിയാണ് എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ അവന്റെ ചെവിക്കല്ലടിച്ച് പൊളിക്കണം. അതിന് എത്ര വലിയ ഇതാണെന്ന് പറഞ്ഞാലും. കാരണം ഈ രാജ്യത്തോട് സ്നേഹമുള്ള, ഈ രാജ്യത്തോട് കൂറുള്ള ഓരോ മനുഷ്യന്റെ മുഖത്തോട്ട് അവൻ തീവ്രവാദിയാണ്, രാജ്യദ്രോഹിയാന്ന് പറഞ്ഞാൽ അത് സഹിക്കത്തില്ല. കാരണം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു ബന്ധവുമില്ലാത്ത ഈ പരനാറികളാണ് ഇപ്പൊ രാജ്യസ്നേഹവും പൊക്കി പിടിച്ചോണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തേക്ക് ശത്രുരാജ്യം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അതിക്രമത്തിന് മുതിർന്നാൽ ഇവിടുത്തെ മുസൽമാന്മാർ നെഞ്ചു വിരിച്ച് മുൻപന്തിയിലുണ്ടാകും. അതിനുശേഷമേ ഈ സംഘി ഓളികളെ നമുക്ക് ഏതെങ്കിലും മാളത്തിലൊക്കെ കയറി ഒളിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.